വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് സ്വീകരിച്ച് കേരളം. രണ്ട് കരാറുകളിൽ ഒപ്പുവച്ചു. ഇതോടെ കേന്ദ്ര സഹായമായ 817.80 കോടി രൂപ വിഴിഞ്ഞത്തിന് ലഭ്യമാകുകയാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഒരിക്കൽ കൂടി വിഴിഞ്ഞത്തിന്, സംസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ ഒരു സഹായം എത്തുകയാണ്. വിവരങ്ങൾ.
ഇനിയിപ്പോ രണ്ട് കരാറാണ് നിലവിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ പോർട്ടിന്റെ ആദ്യഘട്ട നടപടിക്രമങ്ങൾ, വിഴിഞ്ഞം പോർട്ടിന്റെ ആദ്യഘട്ട നടപടിക്രമങ്ങൾ അത് പൂർത്തിയാകുകയും ചെയ്തു. കേന്ദ്രം അതോടൊപ്പം തന്നെ പണം സ്വീകരിക്കുന്ന അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കമ്പനി, അതോടൊപ്പം ബാങ്ക് കൺസോർഷ്യം, ഇങ്ങനെയൊരു ത്രികക്ഷി കരാറാണ് ഒന്ന്. അതോടൊപ്പം തന്നെ ഈ വരുമാനത്തിന്റെ 20% കേരളം കേന്ദ്രത്തിന് നൽകാമെന്നൊരു കരാറുണ്ടായിരുന്നു. ആ കരാറിന്റെ ഒപ്പുകൂടിയാണ് ചീഫ് സെക്രട്ടറി കൂടി വെച്ചത്. അങ്ങനെ രണ്ട് കരാറാണ് നിലവിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അതോടുകൂടിയാണ് ഈ വിഴിഞ്ഞം പോർട്ടിന്റെ ആദ്യഘട്ടത്തിന്റെ നടപടികൾ പൂർത്തിയായത്. 817.80 കോടി രൂപയാണ് VGF ആയിട്ട് അനുവദിച്ചിരിക്കുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ന നിലയിൽ കേന്ദ്രത്തിന്റെ ഒരു സഹായം സംസ്ഥാനത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതോടുകൂടിയാണ് കുറച്ചുകൂടി ഇനി ഈ തുക കൂടി ലഭിക്കുന്നതോടുകൂടി ഇതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചമാക്കുവാൻ കഴിയുകയും ചെയ്യും. ഇനി ഈ രണ്ടും മൂന്നും ഘട്ടങ്ങൾ, നാലും ഘട്ടങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. അതും ഇതിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് 2028-ഓടുകൂടി ഇതിന്റെ ഒരു പൂർണ്ണ സജ്ജമാകുന്ന രീതിയിലേക്ക് പോർട്ടിന്റെ പ്രവർത്തനങ്ങൾ എത്തിച്ചേരും. അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. എന്തായാലും ഈ VN Vasavan മന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മന്ത്രി ഇതിനെ ഒരു വലിയ നിമിത്തമായി കാണുന്നു എന്ന് പറയുകയും ചെയ്തു. കാരണം ഒരു നാഴികക്കല്ലായിട്ടാണ് വിശേഷിപ്പിക്കുകയും ചെയ്തത്. കേരളത്തിന്റെ ഒരു മാരിടൈം ചരിത്രത്തിൽ തന്നെ ഒരു വലിയ നാഴികക്കല്ലായി മാറുമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ പോർട്ടിന്റെ ഉദ്ഘാടനത്തിനുള്ള ഡേറ്റ് കൂടി തീരുമാനിക്കാൻ അല്ലെങ്കിൽ ഉദ്ഘാടനത്തിന് സജ്ജമായി നിൽക്കുകയാണെന്നും പ്രധാനമന്ത്രിയുടെ ഒരു ഡേറ്റ് കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഈ പോർട്ട് ഉദ്ഘാടനം ചെയ്യുന്ന നിലയിലേക്ക് എത്തപ്പെടുമെന്ന് കമ്മീഷൻ, അതായത് കമ്മീഷൻ ചെയ്യുന്ന നിലയിലേക്ക് എത്തിച്ചേരുമെന്നും മന്ത്രി VN Vasavan പറയുകയും ചെയ്തു. എന്തായാലും വലിയൊരു നാഴികക്കല്ലായൊരു മുഹൂർത്തമാണ് കടന്നുപോയത്. VGF fund സംസ്ഥാനത്തിന് കേന്ദ്രം നൽകിയിരിക്കുന്നു. കേന്ദ്ര സഹായമായി നൽകുന്ന ആ തുക കേന്ദ്രം നൽകിയിരിക്കുന്നു. അതിന്റെ ഒപ്പുവെക്കൽ ചടങ്ങുകളാണ് അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത്
ഓക്കെ പ്രശാന്ത്, ചരിത്ര മുഹൂർത്തമാണ് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം. വിഴിഞ്ഞം VGF കരാറിൽ ഒപ്പിട്ടു. തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഉടൻ നടക്കും എന്ന പ്രഖ്യാപനവും വന്നിരിക്കുകയാണ്.